ഓം ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതിയേ നമഃ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്നഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗദ്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിനം ശ്രേയസേ. അർദ്ധരാജ്യാഭിഷേകം. വരുത്തി യുധിഷ്ഠിരൻ തന്നെയും കൃഷ്ണനെയും നിരത്തിയിടുവാനായി പറഞ്ഞു ധൃതരാഷ്ട്രർ. എന്നുടെ അനുജനാം പാണ്ഡുവാണതുപോലെ മന്നവനായേ വാഴ്ക നീയുണ്ണി യുധിഷ്ഠിര. എന്നുടെ തനയന്മാരെല്ലാരും ദുരാത്മകളൊന്നുമേ കേൾക്കയില്ല ഞാൻ പറഞ്ഞവയുണ്ണി. പാണ്ഡവന്മാരെ നിങ്ങൾ തങ്ങളിൽ പിണങ്ങാതെ ഖാണ്ഡവ പ്രസ്ഥത്തിങ്കൽ നാടുവാണിരിക്ക പോയി. പാതിനാട്ടിനു പുനരഭിഷേകവും ചെയ്യുക മാധവൻ തനിക്കുള്ളിൽ ചേർന്നിതോ ചോദിക്കണം. എന്നതു കേട്ടു ദാമോദരനും അരുൾ ചെയ്തു, മന്നവ കണക്കെനിക്കെല്ലാമെന്നറിഞ്ഞാലും വാരണാവതത്തിങ്കൽ പണ്ടിരുന്നതുപോലെ പാരിതു പാതി പരിപാലിച്ചു വസിച്ചാലും. എല്ലാം ആനന്ദമെനിക്കുള്ളോളം ഖേദമുള്ളിലില്ലല്ലോ മമത്വമില്ലൊന്നിനും അതുമൂലം. മന്നവൻ ചൊന്നവണ്ണം അഭിഷേകവും ചെയ്തു ചെന്നുടൻ ഇന്ദ്രപ്രസ്ഥം പൂക്കിതു പാണ്ഡവരും. നാരദനതുകാലം ധർമ്മജൻ തന്നെ കണ്ടു നാരിയെ കൊണ്ടു തമ്മിൽ പിണക്കമുണ്ടായികവാൻ. ഓരോരോ സംവത്സരം ഓരോരുത്തരോടും കൂടാരെയും ഭേദമെന്നിരിപ്പാൻ നിയോഗിച്ചു. മറ്റൊരുത്തനുമായി വാഴുന്ന കാലത്തിങ്കിൽ മറ്റൊരുത്തനും ചെന്നാൻ അവിടെ എന്നാകിലോ. അപ്പോഴേ തീർത്ഥയാത്ര ചെയ്യണമൊരാണ്ടവനിപ്പോലെ അല്ലെന്നാകിൽ നിശ്ചയം നാശമുണ്ടാം. സുന്ദരിയായ തിലോത്തമ കാരണം മുന്നം സുന്ദരന്മാരായൊരു സുന്ദോപസുന്ദന്മാരും തങ്ങളിൽ തച്ചു മരിച്ചിടിനാരതു കാലം നിങ്ങളിലതുപോലെയുണ്ടാകാതിരിക്കണം. നന്ദിച്ചു നൃപേന്ദ്രനും നാരദനോടും ചൊന്നാൽ സുന്ദോപസുന്ദോപാഖ്യാനം മമ കേൾപ്പിക്കണം. മന്ദഹാസവും ചെയ്തു നാരദൻ പിതൃപതി നന്ദന കേട്ടുകൊള്ളുക സോദരന്മാരോടും നീ.
ഹരേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.